കുറേയധികം നാളുകളായി തന്നെ നടി Samvritha സുനിലിൻ്റെ ചിത്രങ്ങളൊന്നും കാണുന്നില്ലായിരുന്നു. പ്രേക്ഷകരെല്ലാവരും അത് നോക്കി നിൽക്കുന്നുമുണ്ടായിരുന്നു. ഇപ്പോഴിതാ കുറേയധികം നാളുകൾക്ക് ശേഷം സംവൃതയുടെ ഒരു ചിത്രം വരികയാണ്. അതോടൊപ്പമുള്ള ക്യാപ്ഷനാണ് പക്ഷേ കൂടുതലും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത് എന്ന് പറയാം. ക്യാപ്ഷൻ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എന്താണ് സംവൃത ഉദ്ദേശിച്ചത് എന്ന് സംശയം തോന്നും. എൻ്റെ ഉള്ളിൽ പല ആഗ്രഹങ്ങളുമുണ്ട്, വീണ്ടും തൊടാനും വീണ്ടും തുടങ്ങാനുമൊക്കെയുള്ള ആഗ്രഹങ്ങൾ. അതാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും നിൽക്കുന്നത്. എന്നാൽ തുടങ്ങിക്കോളൂ, എല്ലാത്തിനും പിന്തുണയുമായി ഞങ്ങളുണ്ട് എന്ന് ആരാധകർ പറയുന്നുണ്ട്. കാര്യം എന്താണ് എന്ന് പോലും ചോദിക്കാതെയാണ് പലരും അതിന് മുൻകൈ എടുക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിന് മുൻകൈ എടുക്കുന്നതിനോടൊപ്പം തന്നെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരും അത് സമ്മതിക്കുന്നുണ്ട്. പ്രേക്ഷകർക്ക് വളരെ ഇഷ്ടം തന്നെയാണ് ഇവരുടെ ഓരോ വാർത്തകളും. അത് പങ്കുവയ്ക്കുന്നവർക്ക് മാത്രമല്ല, സംവൃതയുടെ പഴയകാല ആരാധകർക്കും അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യമായി തന്നെ മാറുന്നത് എന്ന് പറയാം. ഫോട്ടോയുടെ ക്യാപ്ഷനാണ് ഇപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായി തന്നെ മാറുന്നത്. Samvritha Sunil ഇന്നും തിളങ്ങുന്ന സൗന്ദര്യം ആരാധകർക്ക് വലിയ കൗതുകം തന്നെയാണ് എന്ന് പറയാം. രണ്ട് കുട്ടികളുടെ അമ്മയായതിനു ശേഷം എങ്ങനെയാണ് ഇത്രയും സുന്ദരിയായി നിൽക്കാൻ കഴിയുന്നത് എന്നാണ് ആരാധകരുടെ ഒരു ചോദ്യം. ശാലീന സുന്ദരിയായും സാരിയിലുമൊക്കെ തന്നെയും വളരെയധികം തിളങ്ങുന്ന ഒരു താരമായി മാറുന്നു. സാരിയിലും വെസ്റ്റേൺ വേഷത്തിലുമൊക്കെ തന്നെ ഒരുപോലെ സ്റ്റൈലിഷായിട്ടുമൊക്കെയാണ് സംവൃത ചിത്രങ്ങളിൽ കാണുന്നത്. വളരെ പെട്ടെന്നാണ് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടിയതും. ഏത് വേഷവും ചേരും എന്നതാണ് ഈ നടിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് തന്നെ പറയാം. ഇപ്പോൾ വീണ്ടും സിനിമയിലേക്ക് വരികയാണോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. ഇപ്പോഴിതാ സംവൃത ആരാധകരോട് തൻ്റെ ഒരു ആഗ്രഹവും ആശയക്കുഴപ്പവും ഒരേ സമയം പങ്കുവച്ചിരിക്കുകയാണ്. കൃത്യമായും വ്യക്തമായും മറുപടി കമൻറ്റിൽ ആരാധകരും എത്തിയിട്ടുണ്ട് എന്ന് പറയാം. വീണ്ടും മുടി മുറിക്കണോ വേണ്ടയോ എന്നാണ് സംവൃതയുടെ സംശയമെന്ന് പറയുന്നു. ഒരു ഷോർട്ട് ഹെയർ കട്ട് ചെയ്ത് പങ്കുവച്ചു. വീണ്ടും ആഗ്രഹം തോന്നുന്നു, വേണോ എന്ന് ചോദിച്ചുകൊണ്ടാണ് സംവൃത എത്തുന്നത്. ഭൂരിഭാഗം പ്രേക്ഷകർക്കും സംവൃതയിൽ ഏറ്റവും പണ്ട് മുതലേ ഇഷ്ടമുണ്ടായിരുന്ന കാര്യം ഇടതൂർന്ന നല്ല തിക്കായിട്ടുള്ള മുടി തന്നെയാണ്. ആ മുടി വെട്ടരുതേ എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. എന്നാൽ പലർക്കും സംവൃതയുടെ ഷോർട്ട് ഹെയറും വളരെയധികം ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ മുടി മുറിക്കാൻ പറയുന്നവരും ചെറുതൊന്നുമല്ല. ധൈര്യമായി ചെയ്യൂ എന്ന് പറഞ്ഞുകൊണ്ട് ആത്മവിശ്വാസം നൽകുന്നവരും ചെറുതല്ല. ഹൃദയം പറയുന്നത് കേൾക്കൂ എന്നും ഷോർട്ട് ഹെയർ സ്റ്റൈൽ ചേച്ചിക്ക് ചേരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എത്തുന്നവരുമുണ്ട്. വേണ്ട ചേച്ചി ഈ സ്റ്റൈലും ചേരുമെന്നും പറയുന്നവർ ഉണ്ട്. ഇതിൻ്റെ ഇടയിൽ കമൻറ്റ് ബോക്സ് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം പ്രേക്ഷകർക്കും തോന്നും സംവൃതയുടെ പഴയ ലുക്ക് ഇഷ്ടപ്പെടുന്നവരാണെന്ന്. എന്നാൽ പുതിയ ലുക്ക് ഇഷ്ടപ്പെടുന്നവരും അതിലുണ്ട് എന്ന് വേണം പറയാൻ. എല്ലാവർക്കും സംവൃതയെ പഴയ ആ രീതിയിലേക്ക് കാണാനാണ് ആഗ്രഹം. പക്ഷേ താരത്തിൻ്റെ ഇഷ്ടം അതുതന്നെയാണ് എന്ന് തോന്നുന്നു. താരത്തിന് മുടി മുറിക്കണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ടാണല്ലോ മുടി നീളം വെച്ചപ്പോൾ തന്നെ ഇങ്ങനൊരു പോസ്റ്റ് ഇടാൻ തോന്നിയത്.
കുറച്ചു കാലം മുമ്പ് വരെയും സംവൃത വളരെയധികം ചെറിയ മുടിയിലൂടെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. ആ ഒരു സമയത്തൊക്കെ ആരാധകർ എപ്പോഴും അന്വേഷിക്കുമായിരുന്നു. ഇപ്പോൾ ഇപ്പോൾ അതിനുശേഷമാണ് സംവൃത ഇപ്പോൾ ഇങ്ങനൊരു തീരുമാനം ഇപ്പോൾ എടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാവരും അതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ട്, സംവൃതയ്ക്ക് എന്തുപറ്റി പെട്ടെന്ന് മുടി മുറിക്കാൻ ഒരു ആഗ്രഹമെന്ന് പലരും ചോദിക്കുന്നു. എന്നാൽ പെട്ടെന്നല്ല എന്നും കുറച്ചധികം ദിവസങ്ങളായി തന്നെ നോക്കുകയാണെന്നും സംവൃത പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.